നമ്മുടെ നാട്ടിൽ പ്രധാനമായും കൃഷി ചെയ്യുന്ന ഒരു ഫലവൃക്ഷമാണ് സപ്പോട്ട. സപ്പോട്ടയുടെ കൃഷിരീതിയിൽ വളരെയധികം കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ ഒരു മികച്ച വിളവ് നമുക്ക് ലഭിക്കുകയുള്ളൂ. അവ എന്തൊക്കെയാണെന്നാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. എല്ലാവർക്കും അമല അഗ്രി മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇത്തരത്തിലുള്ള നൂറ് ശതമാനവും ശാസ്ത്രീയമായ അറിവുകൾ തുടർന്ന് നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ സംശയങ്ങളും വിമർശനങ്ങളും കമൻറ്റായി രേഖപ്പെടുത്താനും പ്രത്യേകം ശ്രദ്ധിക്കുക. എയർ ലെയറിംഗ് വളരെയധികം വിജയകരമായി ചെയ്യാൻ പറ്റുന്ന ഒരു സസ്യമാണ് സപ്പോട്ട. അതുകൊണ്ട് തന്നെ നമുക്കറിയാവുന്ന നല്ല മാതൃവൃക്ഷത്തിൽ നിന്നും സപ്പോട്ടയുടെ നല്ല തൈകളെ നമുക്ക് തന്നെ ഉൽപ്പാദിപ്പിച്ചെടുക്കാൻ സാധിക്കും. പൊതുവെ എല്ലാത്തരം കാലാവസ്ഥയിലും സപ്പോട്ട നന്നായിട്ട് വളരും. വെള്ളപ്പൊക്ക ഭീഷണിയുള്ള സ്ഥലങ്ങളിൽ വരെ സപ്പോട്ട നല്ല രീതിയിൽ വളരുന്നുണ്ട്. മഴക്കാലം തുടങ്ങുന്നതിന് തൊട്ടു മുമ്പാണ് സപ്പോട്ടയുടെ തൈകൾ നടാനും അതുപോലെ തന്നെ നട്ട തൈകൾക്ക് വളപ്രയോഗം നടത്താനും ഏറ്റവും അനുയോജ്യമായ സമയം. മരങ്ങൾ നന്നായി കായ്ക്കുന്നതിന് വളപ്രയോഗം വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. സപ്പോട്ടയിലെ ജൈവവള കൃഷിയെക്കുറിച്ച് മാത്രമാണ് ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത്. കാലിവളമാണ് നമ്മൾ നൽകുന്നതെങ്കിൽ ചെറിയ വൃക്ഷങ്ങൾക്ക് ഇരുപത് മുതൽ മുപ്പത് കിലോ വരെയും വലിയ വൃക്ഷങ്ങൾക്ക് ശരാശരി അൻപത് കിലോയും ഒരു വൃക്ഷത്തിന് നമ്മൾ ഒരു വർഷം നൽകേണ്ടതുണ്ട്. എന്നാൽ മണ്ണിര കമ്പോസ്റ്റ് പോലുള്ള കമ്പോസ്റ്റ് വളങ്ങളാണെങ്കിൽ ശരാശരി ചെറിയ വൃക്ഷങ്ങൾക്ക് പത്ത് കിലോയും വലിയ വൃക്ഷങ്ങൾക്ക് ശരാശരി മുപ്പത് കിലോയും നൽകാൻ ശ്രദ്ധിക്കണം. കൂടാതെ സപ്പോട്ട തണലത്ത് വളരുന്ന വൃക്ഷമാണെങ്കിലും നേരിട്ട് സൂര്യപ്രകാശം കിട്ടാത്ത സ്ഥലങ്ങളിൽ നട്ടുകഴിഞ്ഞാൽ അത് നല്ല രീതിയിൽ വിളവിനെ ബാധിക്കും. കൂടാതെ വീഡിയോയുടെ തുടക്കത്തിൽ ഞാൻ പറഞ്ഞതുപോലെ എയർ ലെയറിംഗ് വഴി നല്ല രീതിയിൽ സപ്പോട്ടയുടെ തൈകൾ നമുക്ക് ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കുമെങ്കിലും ഗ്രാഫ്റ്റിങ്ങും ബഡ്ഡിങ്ങുമായി താരതമ്യം ചെയ്യുമ്പോൾ എയർ ലെയറിങ്ങിന് ചില പരിമിതികളുണ്ട്. അതുകൊണ്ട് തന്നെ ഗ്രാഫ്റ്റിങ്ങോ ബഡ്ഡിങ്ങോ ചെയ്യാൻ അറിയാവുന്ന ആളുകളാണെങ്കിൽ ആ രീതിയിൽ തന്നെ തൈകൾ ഉൽപ്പാദിപ്പിക്കുന്നതായിരിക്കും കൂടുതൽ അനുയോജ്യം. അപ്പോൾ ഞാൻ ഇത്രയും കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ ആഗ്രഹിച്ചത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക. ഇത് ഉപകാരപ്പെടുമെന്ന് തോന്നുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. പുതിയ ഒരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുമ്പിൽ എത്തുന്നവരെ ഞാൻ നിങ്ങളുടെ സ്വന്തം ആന്റണി ടോം.